ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ അതോ സുഖമല്ലയോ? എന്നാണ് വിശേഷം? ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിന് thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
കാഴ്ചശക്തി നൂറ് മടങ്ങ് വർദ്ധിക്കുവാൻ ഇതൊരു തുള്ളി പുരട്ടുക. എന്തൊരു തുള്ളിയാണ്, എവിടെയാണ് പുരട്ടേണ്ടത് എന്നുള്ളത് ഞാൻ താഴോട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ തന്നെ കാഴ്ചക്കുറവ് വരുന്നുണ്ട്. പ്രധാനമായിട്ട് കൊച്ചു കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ അവർ മൊബൈൽ ഫോണിന് ഫുൾ ടൈം, അതായത് mobile phone full time use ആക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, ഉറക്കക്കുറവുണ്ടാകും. രണ്ട്, കാഴ്ചശക്തി നഷ്ടമാകും, മങ് കാഴ്ച മങ്ങും. അത് കണ്ണിനെ കാര്യമായിട്ട് തന്നെ ബാധിക്കും. അതേപോലെ തന്നെ ഓവറായിട്ട് ടി വി കാണുക, ഓക്കെ, ടെലിവിഷൻ കാണുന്നതൊക്കെ കണ്ണിനെ ബാധിക്കും. എല്ലാം വേണം, എല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. കൊച്ചു കുട്ടികളെ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാർ സ്വയം ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. നമുക്ക് കാഴ്ച നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൈപിടിച്ച് കൊണ്ട് നടക്കാൻ ആരും കാണത്തില്ല, ഒരു കാക്ക കുഞ്ഞു പോലും കാണത്തില്ല. നമ്മളെന്ത് ചെയ്യണം? തപ്പിത്തടഞ്ഞിങ്ങനെ നടക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മളുടെ കണ്ണിനെ നമ്മൾ തന്നെ കാത്തു സൂക്ഷിക്കണം. മാക്സിമം മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യുക, നമ്മളൊന്ന് കെയർ ചെയ്യുക, കണ്ണിനെ കെയർ ചെയ്യുക. അതേപോലെ തന്നെ ഡെയിലി കുളിക്കുന്ന സമയത്ത്, നിങ്ങൾ കുളിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം, ശുദ്ധമായ പച്ചവെള്ളം ആയിരിക്കണം, അത് കണ്ണിലോട്ട് തെറ്റിക്കുക. അഥവാ ഇനി അങ്ങനെ തെറ്റിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടും പേടിയും ഉള്ള ആൾക്കാരാണെങ്കിൽ വിഷമിക്കേണ്ട. ഒരു കുഴൽ പോലത്തെ എന്തെങ്കിലും വാങ്ങുക, അല്ലെങ്കിൽ ഒരു കുപ്പീനെ, നമ്മുടെ ഈ സോഡ കുപ്പിയൊക്കെ ഇരിക്കുന്നില്ലേ, സോഡ കുപ്പി, പ്ലാസ്റ്റിക് കുപ്പി, അതിനെയൊക്കെ രണ്ട് സൈഡ് മുറിക്കുക. രണ്ട് സൈഡ് മുറിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു സൈഡായാലും കുഴപ്പമില്ല, വെള്ളം ഒഴിക്കാൻ വേണ്ടിയാണ്. രണ്ട് സൈഡ് മുറിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കാര്യം നടത്താനാവുക. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡ് നല്ല മിനുസമാക്കുക, ഷാർപ്നെസ് ആക്കാൻ മിനുസമാക്കുക. കണ്ണ് മുറിയാൻ പാടില്ല അവിടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ മിനുസമാക്കിയ ശേഷം അതിൻ്റെ ഒരു സൈഡ് കണ്ണിലിങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, വെള്ളമൊഴിച്ച് കൊടുക്കുക. രണ്ട് കണ്ണിങ്ങനെ തുറന്ന് വെക്കുക. ആ വെള്ളത്തിനകത്ത് കണ്ണ് നല്ല ഫ്രഷായിട്ട് അങ്ങ് ഇരിക്കണം. ഓക്കെ, ഇങ്ങനെ ഡെയിലി കുളിക്കുന്ന സമയത്ത് രണ്ട് മിനിറ്റെങ്കിലും, അതായത് ഓരോ കണ്ണിലും മുമ്മൂന്ന് തവണ വെച്ച് ചെയ്യുക.
ഒരു തവണ വെള്ളം ഒഴിക്കുക, ഒരു മുപ്പത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, അത് കളയുക, അടുത്ത് വീണ്ടും വെള്ളം ഒഴിക്കുക, മുപ്പത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അങ്ങനെ രണ്ട് കണ്ണിലും മാറി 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 ചെയ്യും. മനസ്സിലായോ? മാറി മാറി ചെയ്യാൻ അറിയാലോ എനിക്കത്. നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും രണ്ട് കണ്ണിലും മാറി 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 ചെയ്യാമെന്ന് അറിയുന്നത് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്തു കൊള്ളുക. ഓക്കെ, അപ്പോൾ ഇനി ആ ഒരു മരുന്ന് ആ ഒരു മരുന്ന് ഞാൻ പറഞ്ഞു. അതിന് മുൻപായിട്ട് ഒന്ന് രണ്ട് കാര്യം കൂടി പറയാനുണ്ട്. ഒന്ന് രണ്ട് കാര്യം കൂടി പറയാനുണ്ട്. അത് വേറൊന്നുമല്ല, നിങ്ങളുടെ ഫുഡ്. അപ്പോൾ ഈ ആഹാരത്തിൽ പച്ചക്കറി ഐറ്റംസ് അല്പം കൂടുതലായിട്ട് യൂസാക്കുക. മാംസാഹാരം അല്പം ഒന്ന് കുറയ്ക്കുക. കഴിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്, കഴിച്ചു കൊള്ളുക. അല്പം ഒന്ന് ഈ മാംസാഹാരം കുറയ്ക്കുക. മാംസാഹാരം അല്പം ഒന്ന് ഈ മാംസാഹാരം കുറയ്ക്കുക. മനസ്സിലായല്ലോ? മനസ്സിലായോ ഇല്ലയോ? മാംസം കഴിച്ചാൽ കുഴപ്പമില്ല, കുറച്ചൊന്ന് കുറയുക. ഓക്കെ, അപ്പം ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പച്ചക്കറി ധാരാളം കഴിക്കുക. പച്ചക്കറി ധാരാളം കഴിക്കുക. പച്ച തെറിയല്ല, പച്ച തെറിയല്ല, പച്ചക്കറി. മനസ്സിലായല്ലോ? ഓക്കെ, അങ്ങനെ പച്ചക്കറി ഐറ്റംസ് ധാരാളം കഴിക്കുക. ചീര, ചീരയും അത്യാവശ്യം ഒന്ന് കഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ പഴങ്ങൾ, വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള പഴങ്ങൾ ധാരാളം കഴിക്കുക. ഡെയിലി ഒരു ഇരുന്നൂറ് ഗ്രാം പോട്ടെ, ഒരു നൂറ്റി അൻപത് ഗ്രാം പഴമെങ്കിലും നിങ്ങൾ കഴിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അതേപോലെ തന്നെ കൃത്യസമയത്തിന് ആഹാരം കഴിക്കുക. കൃത്യസമയത്തിന് ആഹാരം കഴിക്കുക. അതേപോലെ തന്നെ പച്ചക്കറികൾ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ അകത്തൊരു സാധനമുണ്ട്, അമരപ്പയർ എന്നൊരു സാധനമുണ്ട്. എന്തൊരു പയർ എന്ന സാധനമുണ്ട്? അമരപ്പയർ, അമരക്ക പയർ എന്നൊക്കെ പറയും. എൻ്റെ നാട്ടിലിതിനെ അമരപ്പയർ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് എനിക്കറിയത്തില്ല. നിങ്ങളുടെ നാട്ടിലുള്ള ഈ അമരപ്പയറിൻ്റെ പേരെന്താണെന്നുള്ളത് നിങ്ങൾ എഴുതിയിട്ട് ഞാൻ കൂടെ പഠിക്കാം. ഓക്കെ, അങ്ങനെ അമരപ്പയർ ഒഴിവാക്കുക, ബാക്കി അങ്ങ് യൂസ് ആയിക്കൊള്ളുക. അമരപ്പയറിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ കാഴ്ചശക്തിയെ ബാധിക്കുന്നുണ്ടെന്ന് ശാസ്ത്രീയമായിട്ടൊക്കെ തെളിയിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് ഒന്ന് രണ്ട് വീഡിയോസിനകത്ത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാൻ കൂടുതൽ പറയുന്നില്ല. മെനഞ്ഞാണ് ഞാൻ ഇതേ ചാനലിൽ വീഡിയോ ഇട്ടു. വീഡിയോ ലെങ്ത് ആറ് മിനിറ്റാണ്. ഈ ആറ് മിനിറ്റുള്ള വീഡിയോക്കകത്ത് ഒരുത്തൻ വന്ന് പറയാണ്, ഒരുത്തനെ ഞാൻ പറഞ്ഞില്ല കേട്ടോ, വലിച്ചു നീട്ടുന്നു. ഈ ആറ് മിനിറ്റ് എന്തിനാണ് വലിച്ചു നീട്ടാതിരിക്കുന്നത്? അല്ലെ, ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നെന്ന് ഞാൻ ആലോചിക്കുന്നത്. വന്ന് മരുന്ന് കണ്ടു പോയാൽ പോലെ ഇങ്ങനെയൊക്കെ അനാവശ്യമായിട്ടുള്ള കമന്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. വലിച്ചു നീട്ടണമെങ്കിൽ എന്തിനാണ് ഈ ആ ഉദ്ദേശം? എന്താണ് മനസ്സിലായി? എന്താണ് ഈ വലിച്ചു നീട്ടുന്ന ഉദ്ദേശം? ഇത്രയും ഞാൻ ഞാൻ സംസാരിച്ചല്ലോ, ഇത്രയും ഞാൻ ഞാൻ സംസാരിച്ചു. അതിലെന്തെങ്കിലും കാര്യമല്ലാത്ത കാര്യം സംസാരിച്ചോ? ഞാൻ മനഃപൂർവ്വം ബബിൾ കട്ട് വലിക്കുകയല്ല. ഞാൻ പറഞ്ഞ ആയുർവേദത്തിൽ ഒരു മരുന്ന് നിങ്ങൾ യൂസ് ആക്കുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കേണ്ട കാര്യങ്ങളും ഉപയോഗിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളും എനിക്കിവിടെ പറഞ്ഞേ പറ്റൂ. കണ്ടാ പണി കിട്ടും. ചില മരുന്നൊക്കെ അങ്ങനെയാണ്, കഴിച്ചാൽ പണി കിട്ടും. അപ്പോഴെനിക്ക് പറയണോ വേണ്ടയോ? പറയണോ വേണ്ടയോ? പറയാതിരുന്നാൽ നിങ്ങൾ ആ മരുന്ന് പോയി വിട്ടുകൊടുക്കും, കഴിച്ചു വിടും, ലാസ്റ്റ് കുടിയും കിടക്കും.
റിയാക്ഷൻ ഉണ്ടാവും. അപ്പം എന്ത് പറയും? അപ്പം എന്ത് പറയും? അവൻ കള്ളായി, അവൻ കള്ളനാണ്, അവനെ ചുക്കും അറിയത്തില്ല, അവനെ മരുന്ന് കഴിച്ച് ദാ ഞാൻ കിളിഞ്ഞു, ഞാനേ കിളിഞ്ഞു. ഇത് പറയും, എനിക്കറിയാം പറയുമെന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, എന്നെക്കാളും ഭയങ്കര അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഇടുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് ഓരോ ഡോക്ടർമാർ. ഓ ഇതേപോലെ തന്നെ ആയുർവേദ ഡോക്ടേഴ്സ് ആർക്കും കുഴപ്പമില്ല, അവിടെ ഒരു ഒരു കമന്റും വരില്ല, വലിച്ചു കിട്ടിയൊന്നും അവിടെ ആരും പറയില്ല. ഇതേപോലെ വിശദീകരിച്ചാണ് അവരും പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെയാണ് പ്രശ്നം. നിങ്ങൾ വേണമെങ്കിൽ കണ്ടാൽ മതി. നിങ്ങൾക്ക് കാഴ്ചശക്തിയില്ലേ, വേണമെങ്കിൽ കാണും, പോയി ചെയ്യും, ഫലമുണ്ടാവും. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് കാഴ്ചക്കുറവുണ്ടോ? നിങ്ങൾ ഈ വീഡിയോ കാണുക, ഈ മരുന്ന് ഉപയോഗിച്ച് നോക്കുക, ഉറപ്പായിട്ടും ഫലം കിട്ടും. പിന്നെ കാഴ്ചക്കുറവില്ലാത്ത ആൾക്കാരാണ് താഴെ വന്ന് വിടുന്നത് എനിക്കറിയാം. അതുകൊണ്ട് വിടലൊക്കെ വേണ്ട, വിടലൊക്കെ നിങ്ങളുടെ വീട്ടിൽ നടത്തിക്കോളണം, ഇവിടെ വന്ന് വിടണ്ട. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? നേരിട്ട് വരണം. തന്തയ്ക്ക് പറഞ്ഞവരാണ് നേരിട്ട് വരും, നേരിട്ട് വന്ന് വിടും, നേരിട്ട് വന്ന് സംസാരിക്കുക. ഓരോ പോക്കറ്റ് താഴെ എഴുതി വെക്കരുത്. ഒന്ന് രണ്ട് പേരെ ഞാൻ ഞാൻ കറക്റ്റായിട്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ അവിടെ വന്ന് ചിത്രം എഴുതി വെച്ചാൽ എനിക്ക് നിങ്ങളെ പൊക്കാക്കുരുന്നു. നിമിഷ നേരം കൊണ്ട് പൊക്കാനായിരിക്കുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഐ ടായി വന്നിരിക്കണം അവിടെ. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിൻ്റെ രേഖകളും നിങ്ങളുടെ ഇമെയിൽ I D അല്ലെങ്കിൽ വേറെ അവൻ്റെ ഇമെയിൽ I D നിങ്ങൾ കട്ടിട്ടാണ് നിങ്ങളുടെ പോക്കറ്റ് തെറികളെ എഴുതി വെക്കണമെങ്കിലും നിങ്ങളെപ്പടി, കാരണം നിങ്ങളുടെ ഫോണിലാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഫോണിൽ നിന്നായിരിക്കും. സുഖമായിട്ട് കിട്ടും. അതുകൊണ്ട് ഉള്ള ഉണക്കാൻ വെച്ചുകൊണ്ട് താത്തിട്ടുണ്ട് മാനവമായിരിക്കും നിങ്ങൾക്ക് കൊള്ളാം. മനസ്സിലായില്ലേ? ഞാൻ അത് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തൻ ഏതോ ഒരുത്തനാണ് ഭയങ്കരമായിട്ട് ഞാൻ വന്ന് കടന്ന് ബാഡ് കമൻസ് ഇടുന്നത്, അല്ലാതെ മറ്റാരും ഇടുന്നില്ല. ഏതോ ഒരു വ്യക്തിയാണ്, ഓൺലി വൺ മാൻ, അവർ പുരുഷനാണ്. ഞാൻ മിക്കവാറും നല്ല പണി ഞാൻ തരും. ആ ഒരു വ്യക്തി കാരണമാണ് ഇത്രയും സമയം വെറുതെ വേസ്റ്റായത്. ഇതൊരു സംഭവമൊന്നുമല്ല. ഞാൻ നോക്കട്ടെ ഇത് എവിടെ വരെ എല്ലാം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് ആക്കിയിട്ട് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. മനസ്സിലായല്ലോ? അതുകൊണ്ട് ഉള്ള ഉണക്കാൻ വെച്ചുകൊണ്ട് താന്നിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൊള്ളാം. ഞാൻ കൂടുതൽ പറയുന്നത് കാരണം ഒത്തിരി ആൾക്കാർ കാണുന്ന സമയത്ത് ഈ കമൻറ്റാണ് നോക്കുക. കമൻറ്റ് നോക്കുമ്പോഴത്തേക്കും തെറി കടന്നാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നെ ഇപ്പോൾ ആര് ചീത്ത വിളിച്ചാൽ നോ പ്രോബ്ലം. പക്ഷേ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ഇത് കാണുമ്പോഴത്തേക്കും കൊച്ചു പിള്ളേരെയും കാണുന്നത് മനസ്സിലായി, പതിനഞ്ച് പതിനാറ് വയസ്സിലെ പിള്ളേരെയും കാണുന്നത് മനസ്സിലായി, എൻ്റെ മക്കളെ പിള്ളേർ ഇത് കാണുമ്പോഴത്തേക്കും അതെനിക്ക് വിഷമമാണ്. അല്ല, എന്നെ ചീത്ത വിളിച്ചു നമ്മളല്ലോ എൻ്റെ ഫ്രണ്ടി വന്ന് വിളിക്കുക, അതാണ് ആണത്വം. അല്ല ദൂരെ മാറി ഒളിച്ചിരുന്ന് ചീണ്ടിമാരെ പോലെ ആ പരിപാടി വേണ്ട. മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം ഇനി ആ ഒരു മരുന്ന് എന്തിനെ, ആ ഒരു മരുന്ന് കാഴ്ചശക്തി നൂറ് മടങ്ങ് വർദ്ധിക്കാനുള്ള ആ ഒരു മരുന്ന് എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഇതിനായി ഉള്ള ഒറ്റമൂലി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, തൊട്ടാവാടിയുടെ വേരും കരിഞ്ജീരകവും വെളിച്ചെണ്ണയുമാണ്. ഇവ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ മനസ്സിലായല്ലോ, കേട്ടല്ലോ ഈ ഒരു ഔഷധം ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളത്. ഓക്കെ, ഇനി ഇതിൻ്റെ അളവ് അളവ് പറഞ്ഞുതരാം. എങ്ങനെയാണ് ഇത് നിർമ്മിച്ച് യൂസ് ആക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഇരുന്നൂറ്റി അൻപത് എം എൽ, ഒരു ഇരുന്നൂറ്റി അൻപത് എം എൽ എം എൽ എന്തിന് വെളിച്ചെണ്ണ വാങ്ങും. ശുദ്ധമായ വെളിച്ചെണ്ണ ചോദിച്ചു വാങ്ങുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറയും ഈ കടയിൽ വെച്ചിരിക്കുന്ന ശുദ്ധമായതാണോ ഇല്ലയോ നിങ്ങൾ അറിയും. അത് അറിയാനൊക്കെ പറ്റും. വെളിച്ചെണ്ണ കൊണ്ട് ഫ്രിഡ്ജ് വെച്ചാൽ അറിയാൻ പറ്റും. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വയ്ക്കുമ്പോഴത്തേക്കും ഒറിജിനൽ വെളിച്ചെണ്ണയാണെങ്കിൽ തപ്പനെ ഉറയും. ഒറിജിനൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഉറയത്തില്ല ഉറയത്തില്ല. മനസ്സിലായല്ലോ? ഇതിനാണ് ടെക്നിക്ക്. വേറെയും ഒരുപാട് ടെക്നിക്കുകളൊക്കെ കാണും, എനിക്കിത് അറിയാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒറിജിനൽ, അതായത് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നിങ്ങൾക്ക് എവിടെ കിട്ടും എന്ന് ചോദിച്ചാൽ അതും ഞാൻ പറഞ്ഞുതരാം. ഈ എണ്ണയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതായത് ഈ കൊപ്ര തേങ്ങയൊക്കെ ഉണക്കിയിട്ട് മെഷീനിലിട്ട് ആട്ടത്തില്ലേ? ഓക്കെ, അവിടെ പോയാൽ മതി. മില്ലിൽ മില്ലിൽ ഓക്കെ, അവിടെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ കിട്ടും. ഞാനൊക്കെ അങ്ങനെയാണ് വെളിച്ചെണ്ണ വാങ്ങുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ മേടിച്ച ശുദ്ധമായ വെളിച്ചെണ്ണ എത്ര? ഇരുന്നൂറ്റൻപത് എം എൽ. ഓക്കെ, മില്ലി. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു മൂന്ന് തൊട്ടാവാടി ചെടിയുടെ വേര്. എന്തൊരു ചെടിയുടെ വേര്? തൊട്ടാവാടി ചെടിയുടെ വേര്. എത്ര എണ്ണം? മൂന്നെണ്ണം. മൂന്ന് ചെറിയ വേര് എടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ വേര് എടുക്കുന്ന സമയത്ത് പൊട്ടാതെ എടുക്കുക. വേരിൻ്റെ ആ ഒരു ലാസ്റ്റ് ഒരു പോർഷൻ വരും നീണ്ടിട്ട്, അത് പൊട്ടാതെ എടുക്കുക. പൊട്ടാതെ എടുത്താൽ അത്യുത്തമമാണ്. ഓക്കെ, അങ്ങനെ നിങ്ങളത് പൊട്ടാതെ എടുക്കുക. അങ്ങനെ എടുത്ത, എങ്ങനെ പൊട്ടാതെ എടുത്ത തൊട്ടാവാടി ചെടിയുടെ വേര് മൂന്നെണ്ണം. ഓക്കെ, ഇനി നിങ്ങൾ എടുക്കേണ്ടത് ഒരു അൻപത് ഗ്രാം കരിഞ്ജീരകം. എന്തൊരു ജീരകം? കരിഞ്ജീരകം. അറിയാമല്ലോ, എന്തറിയാം? കരിഞ്ജീരകം. അത് തന്നെ മനസ്സിലായി വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ കരിഞ്ജീരകം എടുക്കുക, ഒന്ന് ചതയ്ക്കുക, ഒന്ന് അല്പം ഒന്ന് ഇടിച്ച് ചതയ്ക്കുക. അല്പം ചതച്ചാൽ പൗഡർ ആയിക്കളയാൽ അല്പം ഒന്ന് ചതച്ച് ഒരു ചീനച്ചട്ടി എടുക്കുക. ഇരുമ്പ് ചീനച്ചട്ടി ആണെങ്കിൽ അത്യുത്തമം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒന്ന് ചൂടാവുന്ന സമയത്ത് അല്പം ഒന്ന് ചൂടായി വരും, അതറിയാൻ കഴിയും. ഒരുമാതിരി പതമായി ബബിൾസ് ബബിൾസ് ചെറുതായിട്ട് അടിച്ച് വരും. ഓക്കെ, ആ സമയത്ത് എന്ത് ചെയ്യണം? ഈ മൂന്ന് വേര് ഈ മൂന്ന് വേര് ഇട്ട് കൊടുക്കുക.
മനസ്സിലായല്ലോ? ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വേരിട്ട ശേഷം, ഈ വേര് ഇട്ട് ഒരു മുപ്പത് സെക്കൻഡോ അല്ലെങ്കിൽ ഒരു മിനിറ്റിനോ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് സൂപ്പർ മരുന്നാണ്. ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല, ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. ഇതൊക്കെ രഹസ്യങ്ങളാണ്. എല്ലാവരും മരുന്നുണ്ടാക്കി വെച്ച് വിൽക്കും, വിറ്റ് കാശാക്കും. ഞാനാ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. എന്നാൽ ഒരു സ്നേഹവുമില്ല, ഒരു സ്നേഹമല്ലോ. ഞാൻ ഉള്ള പറയും, ഒരു സ്നേഹവുമില്ല. നിങ്ങൾ ആരും വീഡിയോ ഷെയർ ചെയ്യൂല, ഒന്നും ചെയ്യത്തില്ല. അല്ല, എനിക്കൊത്തിരി വിഷമമുണ്ട്. കാരണം ഓരോരുത്തന്മാർ ഓരോരുത്തരൊക്കെ ഒരു മരുന്നും പറയത്തില്ല. ഒരു മരുന്ന് പറഞ്ഞു കൊടുത്താണ് വീഡിയോ ചെയ്യണത്. അത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാന്നു മരുന്ന് സാധനം വിട്ടുകൊടുക്കത്തില്ല. പൈസ കൊടുത്ത് മേടിച്ചോളാം അവിടെ നിന്ന്. എൻ്റെ ഫോൺ നമ്പർ വെച്ചിട്ടുണ്ട്, നമ്മൾ ഈ ഇത് അയച്ച് കൊറിയർ അയച്ചു തരാം. അവരുടെ വീഡിയോയുടെ വ്യൂസ് കാണണം, ഒരു രക്ഷയാത്ത വ്യൂസ്. അതൊക്കെ പോയി വ്യൂസ് കയറ്റി കൊടുക്കും. ഇതൊക്കെ കിടില മരുന്നുകളാണ്. വേണമെങ്കിൽ എഴുതി വെച്ചോ. ഞാനൊക്കെ എപ്പോഴാണ് യൂട്യൂബൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പോകണമെന്ന് പറയാൻ കഴിയില്ല. ഒന്നാം സമയമില്ല. ഞാൻ പോവുകയാണെങ്കിൽ ഒറ്റ വീഡിയോ ഒറ്റ വീഡിയോ ഞാൻ യൂട്യൂബ് ഇട്ടിരിക്കത്തില്ല. എല്ലാം മൊത്തത്തിൽ ഞാൻ ഇട്ടേ കളയും, എന്നിട്ടേ പോകത്തുള്ളൂ. വേണമെങ്കിലൊക്കെ എടുത്ത് വെച്ചോണം. ഓക്കെ, എഴുതിയൊക്കെ വെച്ച മരുന്നുകൾ ഉപകാരപ്പെടും ഭാവിയിൽ. നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഔഷധം ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കുക, അങ്ങനെ വെച്ചിരിക്കുക. ചെറിയ തീയിൽ ഇതിനെ തിളപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ തീയിൽ മാത്രമേ തിളപ്പിക്കാനും പാടുള്ളൂ. വലിയ തീയിൽ തിളപ്പിക്കൽ പെട്ടെന്ന് പതഞ്ഞ് കയറി വരും, അത് അത് കരിഞ്ഞ് യൂസ്ലെസ് ആയിട്ട് മാറും. അങ്ങനെ ചെറിയ തീയിൽ തിളപ്പിക്കുക. അതിനെ പതയൊക്കെ മാറുന്ന ശേഷം അതിനെ പതയൊക്കെ മാറിയ ശേഷം ഇതിനെ ഇറക്കി വെക്കുക. ഇറക്കി വെച്ച് ചൂടാറിയ ശേഷം അരിച്ചെടുത്ത് ചില്ലുകുപ്പിയിൽ അടച്ചു വെക്കുക. ഇറക്കി വെച്ച് ചൂടാറിയ ശേഷം അരിച്ചെടുത്ത് ചില്ലുകുപ്പിയിൽ അടച്ചു വെക്കുക. എന്നിട്ട് നിങ്ങൾ കുളിക്കാൻ പോകുന്നതിനും അരമണിക്കൂർ മുൻപ് കുറച്ച് എണ്ണ എടുക്കുക. ഉച്ചി നല്ല പോലെ ഒന്ന് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് തേച്ച് ഞവടി വിടുക. അങ്ങനെ മനസ്സിലായില്ലേ? ഇറുക്കിയല്ല, അല്പം ഒന്ന് പ്രസ് ചെയ്ത് ഉച്ചി ഒന്ന് തിരുമ്മി വിടുക. ഉച്ചയിലൊന്ന് തിരുമ്മി വിടുക. നിങ്ങൾ ചെയ്ത് നോക്കുക. ഫസ്റ്റ് ദിവസം തന്നെ ഒരു കുളിർമ, കണ്ണൊക്കെ ഐസ് പോലെ ഇരിക്കും, ഐസ് പോലെ ഇരിക്കും കണ്ണൊക്കെ ഒരു കുളിർമ വരും. ഒരൊറ്റ ദിവസം കൊണ്ട് നല്ലൊരു മാറ്റം നിങ്ങൾക്കറിയാനാകും, അതൊരു സംശയം വേണ്ട, ഉറപ്പ് പറയുന്നു ഞാൻ. അപ്പോൾ ഈ എണ്ണ തേച്ച് നിങ്ങൾ കുളിക്കും, നല്ല വ്യത്യാസമെന്നല്ല, നൂറിൽ നൂറ് ശതമാനം നിങ്ങളുടെ കാഴ്ചശക്തി വർദ്ധിക്കും. നിങ്ങൾക്ക് എന്നത് മനസ്സിലാക്കാനാവും. അത്രയും സൂപ്പർ മരുന്നാണത്. ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല, ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. ഇതൊക്കെ രഹസ്യങ്ങളാണ്. എല്ലാവരും മരുന്നുണ്ടാക്കി വെച്ച് വിൽക്കും, വിറ്റ് കാശാക്കും. ഞാനാ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. എന്നാൽ ഒരു സ്നേഹവുമില്ല, ഒരു സ്നേഹമല്ലോ. ഞാൻ ഉള്ള പറയും, ഒരു സ്നേഹവുമില്ല. നിങ്ങൾ ആരും വീഡിയോ ഷെയർ ചെയ്യൂല, ഒന്നും ചെയ്യത്തില്ല.
ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, എല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ എത്രയുള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.